ഇനി മുതൽ നമ്മുടെ ചാനലിൽ കുറച്ച് വീഡിയോസ് എല്ലാം വേറെ രീതിയിലായിട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ലൈവ് റെക്കോർഡിംഗ് ആയിരുന്നു. ആ ഒരു സംഭവം തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു ചെറിയ വ്ളോഗ് സെറ്റപ്പിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. മെയിൻ വീഡിയോസ് എന്ന് വെച്ചാൽ ലോങ് വീഡിയോസായി പോകും. അപ്പോൾ അതെല്ലാവരും കാണാൻ ചാൻസ് തീരെ കുറവാണ്. സോ അതുകൊണ്ട് ഞാൻ രണ്ട് രീതിയിൽ ഇനി വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്യാൻ പോവാണ്. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യും. അതൊരു മെയിൻ വീഡിയോ ആയിട്ട് ചെയ്യാണ്ട് ഷോർട്സ് ആയിട്ട്, വെച്ചാൽ നമ്മൾ എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോകുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ലൈവ് റെക്കോർഡിങ്, നമ്മുടെ ഗോപ്രോയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഷോർട്സ് ഷോർട്സ് ആക്കിയിട്ട് 1 2 3 പാർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് A to Z, അതായത് നമ്മളൊരു ട്രിപ്പ് പോയി അവസാനിക്കുന്നവരെയുള്ള ഫുൾ പാർട്ടുകൾ ഷോർട്സിൽ ആഡ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ ഒരു പ്ലേലിസ്റ്റിൽ ഉണ്ടാക്കി ഇട്ടാൽ മതിയല്ലോ. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൻ വീഡിയോസും ആ ഒരു സെയിം വീഡിയോ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ മെയിൻ വീഡിയോസിന് ചെറിയ മാറ്റം വരുത്തിയിട്ട് ഫുള്ളി ഡീറ്റെയിൽഡായിട്ട് അവിടെ കാണേണ്ട സ്പോട്ടുകൾ, അപ്പോൾ അതായത് മാക്സിമം ഇൻഫർമേഷൻസ് മാത്രം പാസ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. സോ എന്താണ് അഭിപ്രായം എന്നൊന്ന് എനിക്കൊന്ന് DM ചെയ്യണേ.